നീതി ഔദാര്യമല്ല, അവകാശമാണ് എന്ന മുദ്രാവാക്യവുമായി കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അവകാശ സംരക്ഷണ യാത്രയ്ക്ക് അഭിനന്ദനങ്ങൾ നേർന്ന് മാനന്തവാടി രൂപതാ ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടം. സമുദായത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി സ്വരമുയർത്താൻ, ഭരണകർത്താക്കളുടെ മുന്നിൽ അവ അവതരിപ്പിക്കാൻ എക്കാലത്തും പരിശ്രമിക്കുന്ന ജനശബ്ദമാണ് കത്തോലിക്ക കോൺഗ്രസ് എന്നും മാർ ജോസ് പൊരുന്നേടം ഷെക്കെയ്ന ന്യൂസിനോട് പറഞ്ഞു.
സീറോ മലബാർ സഭയുടെ സമുദായ മുഖമാണ് കത്തോലിക്ക കോൺഗ്രസ് എന്ന് പറയുന്നത്. വളരെ പഴക്കമുള്ള ഒരു സമുദായ സംഘടനയാണ് കത്തോലിക്ക കോൺഗ്രസ്. മാറിവരുന്ന കാലഘട്ടങ്ങളിൽ സമുദായത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി സ്വരമുയർത്താനും അതുപോലെ തന്നെ ഭരണകർത്താക്കളുടെയും മറ്റു മുമ്പിൽ അവ അവതരിപ്പിക്കാനുമൊക്കെയുള്ള പരിശ്രമം എക്കാലത്തും കത്തോലിക്ക കോൺഗ്രസ് നടത്തിയിട്ടുണ്ട്. ഇക്കാലത്തത് വളരെ കൂടുതലായിട്ട് ആവശ്യമായി വന്നിരിക്കുകയാണ്. സഭാ നേതൃത്വത്തിന് കടന്നു ചെല്ലാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ ഈ സമുദായ നേതൃത്വമാണ് കടന്നു ചെല്ലേണ്ടത്. അവരുടെ സ്വരമാണ് സമുദായത്തിന് വേണ്ടി ഉയരേണ്ടത്. സഭയെന്ന് പറയുന്നത് ഒരു ദൈവിക സംവിധാനമാണെന്നും ഈ ദൈവിക സംവിധാനം ഈ ലോകത്തിലാണ് ജീവിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ ഈ ദൈവിക സംവിധാനത്തെ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ ഈ സമുദായ മുഖം കൂടുതൽ പ്രശോഭിതമാകണം എന്നുള്ളത് തീർച്ചയാണ്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ സമുദായം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളെ മുന്നിൽ കണ്ടുകൊണ്ട് അതിനുള്ള പരിഹാരാർത്ഥം ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിലേക്ക് ഈ പ്രതിസന്ധികളും അവയ്ക്കുള്ള പരിഹാരമാർഗങ്ങളുമൊക്കെ കൊണ്ടെത്തിക്കാൻ വേണ്ടിയിട്ടാണ് അവകാശ സംരക്ഷണ യാത്ര എന്ന പേരിൽ കത്തോലിക്ക കോൺഗ്രസ് കേരളത്തിൻ്റെ വടക്ക് ഭാഗം മുതൽ തെക്ക് ഭാഗം വരെ നടത്തുന്ന ഈ യാത്ര നടത്തുന്നത്. ഇതിന് നേതൃത്വം കൊടുത്ത ഗ്ലോബൽ സമിതിയുടെയും സംസ്ഥാന സമിതിയുടെയും ഈ രൂപതാ സമിതിയുടെയും എല്ലാം അംഗങ്ങളെ പ്രത്യേകമായിട്ട് ഓർക്കുകയും അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയും ആശംസകൾ നേരുകയും നിങ്ങളുടെ യാത്ര ഈ സമുദായത്തിൻ്റെ ശാക്തീകരണത്തിന് ഉപകാരപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.